2021 ജൂൺ 21 പുലർച്ചെ 4:30 കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം രാമനാട്ടുകരയിൽ ചരക്ക് ലോറിയും കാറും കൂട്ടിയിടിച്ച് 5 പേർ മരിക്കുന്നു. ആദ്യം വാഹനാപകടമെന്ന് കരുതിയ സംഭവമാണ് പിന്നീട് സിനിമാ കഥയെ വെല്ലുന്ന കള്ളക്കടത്ത് സംഘങ്ങളുടെ കുടിപ്പകയാണെന്ന് ബോധ്യമായത്. 21-ന് പുലർച്ചെ 2.5 കിലോയോളം സ്വർണവുമായി മൂർക്കനാട് സ്വദേശി ഷഫീഖ് കരിപ്പൂരിലെത്തി. ഈ സ്വർണം വാങ്ങാൻ ഒരു സംഘമെത്തി. സ്വർണം കവർച്ച ചെയ്യാൻ മറ്റൊരു സംഘവുമെത്തി. കവർച്ച നടക്കുമെന്ന് അറിഞ്ഞ് അതിനെ നേരിടാൻ മൂന്നാമത്തെ സംഘവും കരിപ്പൂരിലുണ്ടായിരുന്നു. സംഘങ്ങൾ തമ്മിൽ കാറുകളിൽ പിന്തുടരുന്നതിനിടെയാണ് വാഹനാപകടമുണ്ടാവുന്നത്. വാഹനാപകടത്തിൽ ഫറോക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന് പുറമെ കരിപ്പൂർ പോലീസ് സ്വർണ്ണക്കവർച്ചയ്ക്ക് മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ 65ഓളം പേരെ പ്രതികളാക്കുകയും ചെയ്തു. SP Sujith ദാസിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ അന്വേഷണത്തെക്കുറിച്ചാണ് പ്രതികളിപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയത്.
ആയങ്കിന് ഇത് ലാസ്റ്റ് സമയത്താണ് പ്രതിയായി ചേർത്തത്. ആയങ്കിൻ്റെ കൂടെ ആയങ്കി മാത്രമല്ല ഉള്ളത്, അല്ലേ? ഇത്ര 100 ആളെ ഇവിടുന്ന് പ്രതി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ക്രൈം മെയിനായിട്ട് നടത്തിയത് ആയങ്കി എന്ന് പറഞ്ഞിട്ടാണല്ലോ. പൊളിറ്റിക്കൽ ടീമുമായിട്ടും ബന്ധമുണ്ടാവും SP-ക്ക് ഈ പറഞ്ഞ, അതുകൊണ്ടായിരിക്കല്ലോ അവരെ പ്രതി ചേർക്കാത്തത്.
നിരന്തരം ഇത് ഗോൾഡ് പുറത്ത് വെച്ച് പിടിക്കുക. അപ്പോൾ ഇത് കസ്റ്റംസ് കറക്റ്റായിട്ട് കസ്റ്റംസിൻ്റെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ വെച്ച് അവരെ സ്കാനിങ്ങിൽ എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞാണ് പുറത്തേക്ക് വരുന്നത്. സുജിദാസിന് എങ്ങനെയാണ് ഇത് ഇൻഫർമേഷൻ കിട്ടുന്നത്? എയർപോർട്ടിൻ്റെ ഉള്ളിൽ മൂപ്പര ആളുകളുള്ളത് കൊണ്ടാണ്, പൊളിറ്റിക്കൽ സംഘമായിട്ട് മൂപ്പർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ്.
കേസിൽ 55 പേരെ അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവരെ തിരിച്ചറിഞ്ഞുവെങ്കിലും പിടികൂടിയില്ല. അന്വേഷണ സംഘത്തെ പിന്നീട് പിരിച്ചുവിട്ടു. സ്വർണ്ണക്കള്ളക്കടത്തും ക്രിമിനൽ പ്രവർത്തനങ്ങളും അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചുവെങ്കിലും അവർ രാമനാട്ടുകര കേസ് ഏറ്റെടുത്തില്ല. സംഭവം നടന്ന് 3 വർഷം കഴിഞ്ഞിട്ടും കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. പണം നൽകിയവരെ രക്ഷപ്പെടുത്താനും പ്രതി ചേർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൂടുതൽ പേരിൽ നിന്ന് പണം വാങ്ങാനുമാണ് ഇതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, Kozhikode.